ഈ മണിക്കൂറിലെ ഏറ്റവും വലിയ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വന്നിട്ടുള്ളത് ടെഹ്റാനിൽ രണ്ട് സ്ഫോടനങ്ങൾ നടന്നു, 170-ലേറെ ആളുകൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. നേരത്തെ ബൈറൂട്ടിൽ വെച്ചിട്ട് ഹമാസിന്റെ ഉന്നതതല നേതാവിനെ കൊല ചെയ്യപ്പെടുകയും ചെയ്തു. ഈ രണ്ടിന്റെ പ്രഖ്യാപനങ്ങൾ വന്നെങ്കിലും ഇതാര് ചെയ്തു എന്നുള്ളത് ഇതുവരെ ഏറ്റെടുത്തതായിട്ട് ചരിത്രത്തിലില്ല, വാർത്തയിലുമില്ല. അവിടെ മനസ്സിലാക്കേണ്ടത്, ഒക്ടോബർ 7-ന് ശേഷം നെതന്യാഹു ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തുകയും അഥവാ വെടിനിർത്താൻ വേണ്ടിയിട്ട് ഹമാസിന്റെ കയ്യും കാലും പിടിച്ചിട്ട് മുന്നോട്ട് വരികയും രണ്ടാളും ആ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ സമ്മതിക്കുകയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിയുകയും ചെയ്തതിന്റെ പിന്നാലെ ലോകത്ത് എവിടെയാണെങ്കിലും മൊസാദ് വന്ന് നിങ്ങളെ കൊല ചെയ്യും എന്ന ഒരു പ്രഖ്യാപനം നെതന്യാഹു നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രഖ്യാപനത്തിന്റെ അലയൊലികളാണോ ഇന്നത്തെ ഈ രണ്ട് ഇരട്ട സ്ഫോടനവും അതുപോലെ ലബനാനിലെ ബൈറൂത്തിൽ വെച്ചിട്ട് ഹമാസിന്റെ ഉന്നത നേതാവായിട്ടുള്ള ആളെ കൊല്ലുകയും ചെയ്തത് എന്നുള്ളത് ലോകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന വ്യക്തത വരാത്ത ഒരു കാര്യമാണ്. എങ്കിലും അടിക്കടി ഇപ്പോൾ സ്ഫോടനങ്ങളും പ്രത്യാക്രമണങ്ങളും നടക്കുമ്പോൾ ഇതിന്റെ കരങ്ങൾ ആരുടേതാണെന്നുള്ളത് കൃത്യമായി ആലോചിക്കാനോ പ്രഖ്യാപിക്കാനോ ആർക്കും സാധിച്ചിട്ടില്ല. അതോടൊപ്പം ഇത് ഏറ്റെടുക്കാനും ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഏറ്റെടുക്കാൻ മുന്നോട്ട് വരാത്തതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹമാസിന് എതിരെ ഈ പോരാടിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലി സൈന്യം മറ്റു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയങ്ങൾ, ആഭ്യന്തരമായിട്ടുള്ള ഇടങ്ങളിൽ കയറിയിട്ട് ഒരാളെ കൊന്നുകളയുക എന്ന് പറയുന്നത് ഒരു തരത്തിൽ ആ രാജ്യത്തോടുള്ള യുദ്ധപ്രഖ്യാപനമായിട്ട് എണ്ണപ്പെടും. അവ മൊത്തത്തിൽ ഒരു വ്യാപകമായിട്ടുള്ള യുദ്ധം ഉണ്ടായേക്കാമെന്നുള്ളത് കൊണ്ട് തന്നെ കാര്യം നടത്തുക എന്നത് മാത്രമാണെന്നാണ് മൊസാദിന്റെ ഇപ്പോഴുള്ള അജണ്ട എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനിടെയാണ് ഹൂത്തികളുടെ വലിയൊരു പ്രഖ്യാപനവും രണ്ട് മിസൈൽ ആന്റിഷിപ്പ് മിസൈലുകൾ കൃത്യമായി അവരയക്കുകയും ചെയ്തു. കപ്പലിൽ തട്ടിയിട്ടില്ലെങ്കിൽ പോലും ഇതൊരു പ്രതിഷേധം മാത്രമാണ്, ഇതൊരു മുന്നറിയിപ്പാണ്, നിങ്ങൾ ഇനിയും തുടരുകയാണെങ്കിൽ ഞങ്ങൾ നോക്കി നിൽക്കില്ല എന്നുള്ള ആ ഒരു പ്രഖ്യാപനവും ഹൂത്തികൾ പ്രഖ്യാപിക്കാൻ മറന്നിട്ടില്ല. ഇതെല്ലാം കൂടി വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏതാനും ചില കാര്യങ്ങളിൽ ഏറ്റവും കണ്ണിങ് ആയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ചരക്ക് നീക്കം നിന്നു പോവുകയാണെങ്കിൽ ആ രാജ്യത്തെ ഭരണകൂടം തകർന്ന് തരിപ്പണമാകും. രാജ്യത്ത് ഇന്ന് തന്നെ 15% മാത്രം ചുരുങ്ങി നിൽക്കുന്ന ജനപിന്തുണയെ നെതന്യാഹു സർക്കാരിന് ഉള്ളൂ എന്നുള്ളത് ലോകം ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ഒരു ഹൂത്തികളുടെ ഈ പ്രതിരോധത്തിൽ എങ്ങനെയെങ്കിലും ചെങ്കടലിനെ രക്ഷപ്പെടുത്തണം എന്നുള്ള വലിയ ഒരു ആശങ്കയോട് നോക്കിക്കാണുന്ന ആ ഒരു പ്രമേയത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തെ ഇന്ന്, അഥവാ ഇന്ന് നമ്മൾ രാത്രിയാണ് സംസാരിക്കുന്നെങ്കിലും അവിടെ നേരം പുലരുന്നുണ്ട്, UN രക്ഷാസമിതിയിൽ വെക്കുകയും അതിനൊരു വലിയ ഒരു പരിഹാരം കാണുകയും ചെയ്യണം എന്നുള്ളതാണ്.
അതിന് എത്രത്തോളം പരിഹാരം കാണാൻ പറ്റുമെന്നുള്ളത് നേരത്തെ നമുക്കറിയാം. അമേരിക്കൻ അപ്പൂപ്പൻ വിളിച്ചപ്പോൾ കൃത്യമായിട്ടുള്ള പ്രതികരണമായിട്ട് എല്ലാ ലോകരാജ്യങ്ങളും വന്നിട്ട് പറഞ്ഞു, നിങ്ങളോടൊപ്പം ഞങ്ങളില്ല, നിങ്ങൾ സ്വന്തം നോക്കിക്കോ, എന്താണെന്ന് ചെയ്തോ. അവിടുന്ന് അത് പരാജയപ്പെട്ടതാണ് ഒരു സഖ്യസൈന്യം രൂപീകരിക്കുക എന്നുള്ളത്. അത് അവിടെ പരാജയപ്പെട്ടെങ്കിലും ഇന്നിപ്പോൾ UN രക്ഷാ സമിതി എന്ന് പറയുന്ന ഉന്നതതല സമിതിയിലാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ ചർച്ച കറക്റ്റായിട്ട് നടക്കുകയും അതിനൊരു മൂവ്മെന്റ് ഉണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ ലോകത്ത് ഇന്ന് ഈ സുരക്ഷാ സമിതി രക്ഷാസമിതിയുടെ അധ്യക്ഷനായിട്ട് ജനുവരി മുതൽ വരുന്നത് ഫ്രാൻസാണ്. കാരണം അതിൻ്റെ പ്രോട്ടോകോൾ അങ്ങനെയാണ്. ഫ്രാൻസ് ആകട്ടെ ഇസ്രായേലിന്റെ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന രീതിക്ക് അത്രമേൽ സപ്പോർട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ബാഹ്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എല്ലാ അർത്ഥത്തിലും ലോകത്ത് വലിയൊരു യുദ്ധത്തിനുള്ള കോപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് യുദ്ധ വിദഗ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നതും. ഈ കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പോലും യുദ്ധത്തിന്റെ ആ ഒരു മറുവശം നോക്കുകയാണെങ്കിൽ 22,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ന് വടക്കൻ ഗസയിൽ നല്ല രീതിക്ക് ബോംബിങ്ങും നടക്കുന്നുണ്ട്. ഈ ഒരു രീതിക്ക് യാതൊരു കുറവും വരുത്താതെ ആ ഒരു തുരുത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ തുരുത്താക്കി മാറ്റാനുള്ള ശ്രമത്തിൽ യാതൊരു പിന്നാക്കവും ഈ ഇസ്രായേൽ സൈന്യം പോയിട്ടില്ല എന്നുള്ളതാണ്. ഇനി ആകെ ഇവർ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഹൂത്തികളെ അടിച്ചമർത്തുക എന്നുള്ളതാണ്. ഹൂത്തികളാകട്ടെ ഒരിക്കലും വിട്ടുതരില്ല എന്നുള്ള രീതിക്ക് വളരെയേറെ ആർജവത്തോടെ മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇറാനോളം ഈ കളിക്കാനുള്ള കഴിവില്ലായ്മ എന്ന് പറയുന്നത് നേരത്തെ തന്നെ അവർ മനസ്സിലാക്കിയത്. നേരത്തെ ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇസ്രായേലിനെ ഞങ്ങൾ കടലിൽ മുക്കിക്കൊല്ലുമെന്നുള്ളത്. പക്ഷെ അതൊക്കെ അവിടത്തേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് ഇന്നത്തെ ഇരട്ട സ്ഫോടനത്തിന്റെ അതിന്റെ പിന്നാമ്പുറങ്ങൾ പരിശോധിച്ചാൽ മാത്രം നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. അവിടെ ടെഹ്റാനിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടന്നാൽ അത് അതിതീവ്രമായ വിഷയമായിട്ട് തന്നെ ആയത്തുള്ള ഖുമാനി എടുക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ തന്ത്രപരമായിട്ട് ഇവിടെ ഇറാനും ഉത്തര കൊറിയയും ചൈനയും അതുപോലെ റഷ്യയും ഒരു ധ്രുവത്തിൽ നിന്ന് കൈകാര്യം ചെയ്യുമ്പോൾ അമേരിക്ക എന്ന് പറയുന്നത് അപ്രസക്തമായി പോകാൻ ഏറെ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ആ വയസ്സായ ആൾ ഇതിന് തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പറയാനും പറ്റില്ല. നെതന്യാഹു ആണ് പിന്നൊരു അപ്പൂപ്പനുള്ളത്. ആൾക്കിപ്പോൾ അത്യാവശ്യം ആ കാര്യങ്ങളിൽ തന്നെ മുഴുകി ജീവിക്കാനുള്ളൊരു പരിമിതികളൊക്കെ ഉള്ളൂ. കാരണം നിലവിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധി അവിടെ ഉണ്ട്. അവിടുത്തെ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് അത് പുറത്തു വിടുകയും ചെയ്തു. ഈ ഒരു പരാധീനതയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല, രാജ്യം കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകും എന്ന് റിസർവ് ബാങ്കിൻ്റെ അവിടുത്തെ സെൻട്രൽ ബാങ്കിൻ്റെ ഒരു ഗവർണർ പുറംലോകത്തേക്ക് വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എവിടെ എത്തി നിൽക്കുമെന്ന് ചോദിച്ചാൽ ഈ യുദ്ധം ഇനിയും ഒരുപാട് നീളും.
അതങ്ങനെ നീണ്ട് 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 അവസാനം ഒരറുതിയില്ലാത്ത ഒരു സാഹചര്യം എത്തുകയും മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് എടുത്തെറിയപ്പെടുകയും ചെയ്യുന്ന രീതിയാണ് നമുക്ക് ഈ ചരിത്രങ്ങളും സംഭവ ബഹുലമായിട്ടുള്ള ഈ കാര്യങ്ങളും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാം. കാരണം നമുക്കറിയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ടെഹ്റാൻ, ഒന്ന് ചൈന, ഒന്ന് അതേപോലെ തന്നെ ഉത്തര കൊറിയ. ഇവരെല്ലാവരും കൂടി റഷ്യയും ഒരുമിച്ചാൽ പിന്നെ ഒരു ലോകയുദ്ധത്തിന് കോപ്പുണ്ടാകാൻ വളരെയേറെ സാധ്യത ഉണ്ടെന്നുള്ളതാണ്. പക്ഷേ ആ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ലെങ്കിൽ പോലും അതില്ലാതിരിക്കട്ടെ എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു ലോകത്ത് യുദ്ധം നടക്കുകയാണെങ്കിൽ അതൊന്നും ലോകത്തുള്ള മറ്റുള്ള ആളുകൾക്ക് ബാധിക്കില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഇന്ന് തന്നെ ലോകത്തെ ഏറ്റവും വലിയ കപ്പൽ സർവീസായിട്ടുള്ള കമ്പനി നിർത്തിവെച്ചപ്പം അതിൻ്റെ പിന്നാലെ ഏതൊക്കെ രാജ്യത്തിൻ്റെ ഷെയർ മാർക്കറ്റുകളാണ്, ഓഹരി വിപണികളാണ് തകർന്നടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരർത്ഥത്തിൽ നമ്മുടെ രാജ്യത്ത് എല്ലാ അർത്ഥത്തിലും ഈ യുദ്ധം ബാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്തട്ടെ എന്നുള്ളതാണ്. എവിടെ ന്യായമായും നീതിയുമായും കൈകാര്യം ചെയ്യേണ്ട രീതിക്ക് ആ കാര്യങ്ങളൊക്കെ ആ സ്വതന്ത്ര പലസ്തീൻ എന്ന് പറയുന്ന വിമോചന ആ സംഭവങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം ഒരു പൊൻപുലരി നമുക്ക് ആഗ്രഹിക്കാം. കാരണം മറ്റൊന്നുമല്ല, അത്രമേൽ അവർ പോരാടിക്കൊണ്ടിരിക്കുന്നത് അവരുടെ മണ്ണിന് വേണ്ടിയിട്ടാണ്. മറ്റുള്ളവരും പോരാടിക്കൊണ്ടിരിക്കുന്നത് അവരുടെ മണ്ണിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ശരിക്കും രണ്ട് ധ്രുവങ്ങളിലാണ് രണ്ട് ലക്ഷ്യങ്ങളും. അവസാന വിജയം ആർക്കാണെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. എങ്ങനെയാണെങ്കിലും പഴയ രീതിക്കുള്ള ലോകരാഷ്ട്രങ്ങളുടെ ഒരു സപ്പോർട്ടൊന്നും ഇസ്രായേലിന് ഇല്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഇസ്രായേലിനെ രക്ഷിക്കാൻ വേണ്ടി, ആ ചെങ്കടൽ തുറന്നു കിട്ടാൻ വേണ്ടി അമേരിക്ക വിളിച്ചു കൂട്ടിയ സഖ്യസേന ആരും തിരിഞ്ഞോക്കാതെ പോയത്. കാത്തിരുന്ന് കാണാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതൊരു പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്യുക. Wish you all the best. Good bye.